ദൈവനാമത്തിന് മഹത്വം. Morning dew വിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിലെ ഒരു വചനമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. 5-ാം അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവർ വെട്ടുകല്ലുകൊണ്ട് വീട് പണിയും, പക്ഷേ അതിൽ പാർക്കുകയില്ല. അവർ മുന്തിരിത്തോട്ടം ഉണ്ടാക്കും, പക്ഷേ പൊതുവീഞ്ഞ് അവർ കുടിക്കുകയില്ല. എന്തുകൊണ്ട്? അതിൻ്റെ മുകളിലത്തെ വാക്യങ്ങളിൽ പറയുന്നു, കൈക്കൂലി കൊണ്ടും അനീതി കൊണ്ടും സമ്പാദിച്ച ധനം. അപ്രകാരം മാത്രമല്ല, നീതിമാനെ പീഡിപ്പിച്ച് ഉണ്ടാക്കിയ ധനം, അത് ഒരിക്കലും ആ ധനത്തിൻ്റെ, ആ അധ്വാനത്തിൻ്റെ ഫലം അവർക്കുണ്ടാകുകയില്ല. അവരുടെ അധ്വാനം വ്യർത്ഥമായിത്തീരും, നഷ്ടമായിത്തീരും എന്നാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തെറ്റായ മാർഗത്തിലൂടെ ഉണ്ടാക്കുന്ന ഒരു ധനവും ഒരു അനുഗ്രഹവും അതിൻ്റെ അധ്വാനവും നിലനിൽക്കുകയില്ലെന്ന് വ്യക്തമായിട്ട് ഈ വചനം പറയുകയാണ്. ഇത് മാത്രമാണോ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം നമ്മിലെത്താതിരിക്കുവാനുള്ള കാരണം? ഹഗായി പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം കാണുന്നു, കൂലിക്കാരൻ ഓട്ടസഞ്ചിയിലിടുന്നത് പോലെയുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ കയ്യിൽ കിട്ടുന്ന ആ ദിവസക്കൂലി അവനിട്ട സഞ്ചിയുടെ താഴെ ഒരു വിടവുണ്ടായിരുന്നു, ഒരു ഹോളുണ്ടായിരുന്നു, അതിലൂടെ അങ്ങ് നഷ്ടപ്പെട്ടു പോയി. കൂലി വാങ്ങിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ സഞ്ചി ഖാലിയായിരിക്കുന്നു. അങ്ങനെയുള്ള അനുഭവങ്ങൾ ചിലപ്പോഴൊക്കെ നമുക്കുണ്ടാകാറില്ലേ? എന്താ കാരണം? അതായത് ശമ്പളം വാങ്ങിക്കുന്നു, വീട്ടിൽ ശമ്പളം എത്തുന്നതിന് മുമ്പ് തന്നെ അത് ചെലവായി പോകുന്നു, പല വഴി പോകുന്നു. ആ മാസത്തിൻ്റെ മറ്റുള്ള ദിവസങ്ങളിൽ ജീവിക്കുവാൻ കയ്യിൽ ഒന്നും ശേഷിക്കുന്നില്ല. ചിലപ്പോൾ ചില ആളുകൾ അവരുടെ അധ്വാനം മുഴുവൻ ആശുപത്രിയിലായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ അനാപത്ത് ചിലവുകൾ, അനാപത്ത് ചിലവുകൾ, എങ്ങനെയാണ് കയ്യിൽ നിന്ന് പണം പോകുന്നതെന്ന് അവർ തന്നെ അറിയുന്നില്ല. ഹഗായി പ്രവാചകന്റെ പുസ്തകത്തിൽ അതിന് കാരണം എന്താ പറയുന്നത്? ജെറുസലേം ദേവാലയം പണിയാൻ വന്ന ജനം ദേവാലയത്തിൻ്റെ പണി മറന്നിട്ട് സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി ദൈവം ഏൽപ്പിച്ച ദൈവിക പദ്ധതികളെ മറന്ന് ജീവിച്ചതുകൊണ്ട് അവരുടെ അധ്വാനത്തിന് ഫലം കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലങ്ങൾ നഷ്ടപ്പെടുന്നതിന് രണ്ട് കാരണങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒന്ന്, അനീതിയോടുകൂടെ സമ്പാദിക്കുന്നത്, അധ്വാനിക്കുന്നത്, അത് കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നു. രണ്ടാമത് പറഞ്ഞത്, ദൈവിക പദ്ധതി വിട്ടുള്ള അധ്വാനങ്ങൾക്ക് ഫലമില്ലാതെ വരുന്നു. ഇവിടെ നമുക്ക് 127-ാം സങ്കീർത്തനം കൂടെ ഒന്നിച്ചു വെച്ച് പഠിക്കാം. 127-ാം സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവൻ വൃഥാ അധ്വാനിക്കുന്നു. അതായത് ദൈവം കൂടെയില്ലെങ്കിൽ, ദൈവം നമ്മുടെ ജീവിതത്തെ പണിയുന്നില്ലെങ്കിൽ നമ്മുടെ പണി, നമ്മുടെ അധ്വാനം അത് വ്യർത്ഥമായിട്ട് പോകുകയാണ്. പക്ഷേ തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നീതിയോടുകൂടെ വിശുദ്ധിയോട് ദൈവത്തിൻ്റെ പ്രിയനായി ജീവിക്കുന്നതിന്, ധാർമ്മികതയുടെ നീതിയുടെ വഴിയിൽ നടക്കുന്നവന്, ദൈവിക പദ്ധതികൾ പൂർത്തീകരിക്കപ്പെടുവാൻ തക്കോണം ജീവിതത്തെ സമർപ്പിച്ച് ജീവിക്കുന്നവന് അവൻ്റെ അധ്വാനം ഒരിക്കലും നഷ്ടപ്പെടത്തില്ല. തൻ്റെ ഉറക്കത്തിൽ തനിക്ക് വേണ്ടി ദൈവം പ്രൊവൈഡ് ചെയ്യും, തൻ്റെ പ്രതിഫലങ്ങൾ വൈകത്തില്ല എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഹഗ്ഗായി പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ പണിയെ മറന്നു ജീവിച്ചവർ ആലയം പണിവാനുള്ള സമർപ്പണത്തോട് എഴുന്നേറ്റപ്പോൾ പ്രവാചകൻ പറയുകയാണ്, ഇന്നു മുതൽ യഹോവ നിങ്ങളെ അനുഗ്രഹിക്കും, നഷ്ടപ്പെട്ടതെല്ലാം മടങ്ങി വരും, അധ്വാനത്തിൻ്റെ ഫലം നിങ്ങളുടെ വീട്ടിൽ തന്നെ വരും, നിങ്ങൾ പണിത വീട്ടിൽ നിങ്ങൾ പാർക്കും, നിങ്ങൾ ഉണ്ടാക്കിയ മുന്തിരിത്തോട്ടത്തിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.